ആളുകളുടെ ഇടയിലുള്ള മറ്റൊരു കൺഫ്യൂഷനാണ് എന്ത് പ്രശ്നം വരുമ്പോഴാണ് അല്ലെങ്കിൽ എത്രത്തോളം വലിയ പ്രശ്നം വരുമ്പോഴാണ് നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ മീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. സത്യത്തിൽ അങ്ങനെ ഒരു വലിയൊരു പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ പ്രശ്നം വന്നാൽ മാത്രമാണ് നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ മീറ്റ് ചെയ്യുക, അങ്ങനെയൊന്നുമില്ല. ലൈഫിൽ എന്ത് തരത്തിലുള്ള ഡിലേമാസ് മീറ്റ് ചെയ്യുമ്പോഴോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ, ബെറ്റർ ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സാഹചര്യങ്ങൾ വരുമ്പോഴോ അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും വലിയൊരു ടേണിംഗ് പോയിന്റ്, ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ സമയത്ത് എന്തെങ്കിലും ഒരു ഗൈഡൻസിൻ്റെ ആവശ്യം വരുമ്പോഴൊക്കെ പലപ്പോഴും സൈക്കോളജിസ്റ്റിനെ മീറ്റ് ചെയ്യാം അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ചില സാഹചര്യങ്ങളിൽ ചില കണ്ടീഷൻസ്, ചില മെൻ്റൽ കണ്ടീഷൻസ്, ഇപ്പോൾ ബൈപ്പോളാർ ഡിസോർഡർ, പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ എന്തെങ്കിലും സ്കീസോഫ്രീനിയ, അത്തരത്തിലുള്ളൊരു കണ്ടീഷനൊക്കെ വരുമ്പം പ്രോപ്പറായിട്ടുള്ള സൈക്കോ തെറാപ്യൂട്ടിക് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് തന്നെ വേണ്ടി വരും. സോ സൈക്കോതെറാപ്പി എന്ന് പറയുമ്പം ഇതെന്ന് പറയുന്നത് ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ചില മോഡ്യൂൾസ് അടങ്ങിയിട്ടുള്ള ഒരു ഒരു പാറ്റേൺ, ഒരു പ്രോപ്പറായിട്ടുള്ളൊരു പാറ്റേൺ തന്നെ സൈക്കോതെറാപ്പിക്ക് ഉണ്ട്. സോ ആ ഒരു രീതിക്കാണ് നമ്മൾ ഇതിനെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന് നമ്മൾ ബിൽഡപ്പ് ചെയ്തെടുക്കുന്നത്. സോ ഇത്തരത്തിലൊരു കണ്ടീഷൻ വരുമ്പം ഒരു സൈക്കോളജിസ്റ്റിന് ബോത്ത് അവർ സൈക്കോ തെറാപ്പി പ്രൊവൈഡ് ചെയ്യും, കൗൺസിലിംഗ് പ്രൊവൈഡ് ചെയ്യും, അതുപോലെ തന്നെ ഗൈഡൻസ് അവർക്ക് പ്രോപ്പറായിട്ട് ആളുകളെ ഗൈഡ് ചെയ്യാനായിട്ടും പറ്റും. സോ സൈക്കോളജിസ്റ്റ് എപ്പോഴും ഒരു ഫെസിലിറ്റേറ്റർ ആയിരിക്കും. അതായത് നിങ്ങൾക്കൊരു പ്രശ്നം വേണമെന്നില്ല, പക്ഷേ എന്നാൽ പോലും അവർ നിങ്ങളുടെ ലൈഫിലൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു ബെറ്റർമെൻറ്റിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് അവരെപ്പോഴും ഒരു ഫെസിലിറ്റേറ്റർ ആയിട്ട് നിങ്ങളെ കൂടെ ഉണ്ടാവും. അപ്പോൾ പലപ്പോഴും എന്തെങ്കിലും രീതിയിലുള്ള കൗൺസിലിംഗ് അല്ലെങ്കിൽ സൈക്കോതെറാപ്പി ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ഇന്നൊരു പ്രശ്നം വേണമെന്നില്ല. സോ എന്തെങ്കിലും ഒരു സ്കില്ല് അല്ലെങ്കിൽ എന്തൊരു ടിപ്പ് ടിപ്സിന് വേണ്ടിയിട്ട്, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സ്കില്ല് അവിടെ ഡെവലപ്പ് ചെയ്യാനായിട്ടോ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാരൻറ്റ് ഒരു ന്യൂ ബോൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അവരുടെ പാരൻസിൻ്റെ ഇടയിൽ അവർക്ക് പ്രോപ്പറായിട്ടുള്ളൊരു പാരൻറ്റിങ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യുക. അതിൽ നിന്ന് ആ ഒരു പാരൻറ്റിങ് സ്കില്ല് അവർക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് ഒരു ഓരോ ഏജിലും കുട്ടീനെ എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്യേണ്ടത്, ആ കുട്ടീൻ്റെ ഓരോ ബിഹേവിയറെ നമ്മൾ എങ്ങനെ സ്റ്റഡി ചെയ്യണം, എങ്ങനെ കുട്ടീൻ്റെ ബിഹേവിയറൽ മോഡിഫിക്കേഷൻ നടത്തണം എന്നുള്ള രീതിക്ക് പാരൻസിന് നല്ല രീതിയിലുള്ള ഒരു സ്കില്ല് പ്രൊവൈഡ് ചെയ്യണം എന്നുള്ള ഒരു രീതിക്കാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ സൈക്കോളജിസ്റ്റുകൾ ഹെൽപ്പ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതുപോലെ തന്നെ പല ഫാമിലി ഇഷ്യൂസ് ആവട്ടെ, ഇൻ്റർപേഴ്സണൽ സ്കില്ലാവട്ടെ, അല്ലെങ്കിൽ അഫെയർ ഇഷ്യൂസ് ആവട്ടെ, പിന്നെ മറ്റു പല ഇപ്പോൾ കോൺഫിഡൻസ് ഇല്ല, അല്ലെങ്കിൽ എനിക്ക് ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് സാഹചര്യങ്ങൾക്കൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് എന്താണ് കൗൺസിലിങ്ങും സൈക്കോതെറാപ്പിയോട് കൂടിയിട്ട് സൈക്കോളജിസ്റ്റ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പറ്റും.